ഹായ് ഗേസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കൊച്ചിയിലോട്ടുള്ള യാത്രയിലാണ്. ഒരു ഇവന്റ് പങ്കെടുക്കാൻ വേണ്ടിയാണ് കൊച്ചിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇവന്റിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് നടത്തുന്നത് ടീം ക്യു ആർ എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണ്. ടീം ക്യു ആർ എന്ന് പറഞ്ഞാൽ അവര് റണ്ണിങ്ങും സൈക്ലിങ്ങും അതുപോലെ സ്വിമ്മിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് പല പല തരത്തിലുള്ള വിവിധ ഇവന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. Marathons, mini marathon, cycling events ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ അവർ സംഘടിപ്പിച്ച വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു ടീം ക്യു ആറിന്റെ തേർഡ് സൈക്ലിംഗ് വിർച്വൽ ചലഞ്ചാണ്. വിർച്വൽ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും പങ്കെടുക്കാം. അവർ അന്നന്ന് റൈഡ് ചെയ്യുന്നതിന് ദൂരം ഡേറ്റയാക്കി, അതായത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുക. ഈ ഇവന്റ് കഴിഞ്ഞ മെയ് മാസം പതിനാല് ദിവസം നീണ്ടു നിന്ന ഇവന്റ് ആയിരുന്നു. മിനിമം മുന്നൂറ് കിലോമീറ്റർ സൈക്ലിംഗ് ഈ പതിനാല് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഇതിനകത്ത് ക്വാളിഫൈ ചെയ്യാം. അങ്ങനെ മുന്നൂറ് മുതൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കഴിഞ്ഞ പതിനാല് ദിവസം കൊണ്ട് സൈക്ലിംഗ് ചെയ്ത ആൾക്കാരുണ്ട് ഈ ക്ലബിന്റെ ഈ പരിപാടിയിൽ. ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായിട്ട് പങ്കെടുത്ത ഈ ഇവന്റിന്റെ മെഡൽ ദാനം, സമ്മാനദാനം, അതിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറമണി നടക്കാൻ പോവാണ്. ആ സെറമണിയിൽ ഇവന്റിന് കോമ്പയറിംഗ് ചെയ്യാനായിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ടീം ക്യു ആർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെ ഇടയിൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ്. അവർ അവിടെ ചെന്നാലും ഭയങ്കര എനർജിയും വൈബും ഉള്ള ഒരു ടീമാണ്. അപ്പൊ നമ്മൾ കൊച്ചിയിലേക്ക് പോവാണ്. നാളെ രാവിലെയാണ് ആ ഇവന്റ് നടക്കുന്നത്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് ആ ഇവന്റിന്റെ വീഡിയോയിലൊക്കെ കാണാം. ബാക്കി എല്ലാവരും ഫുൾ വീഡിയോ കാണുക. നമുക്കറിയാം ഇത്തവണ മഴ അങ്ങോട്ട് തുടങ്ങി. നമ്മുടെ ഒരാഴ്ചയായിട്ട് നിർത്താതെ മഴയാണ്. അപ്പൊ ഇന്നൊരു ഞായറാഴ്ചയാണ്. മഴയത്തെ ഏറ്റവും സുഖമുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണി പത്ത് മണി വരെ പുതപ്പിനടി കിടന്ന് ഉറങ്ങാന്നുള്ളതാണ്, ശരിയല്ലേ? ഇപ്പൊ എന്റെ കൂടെ ഇന്ന് ക്രിസ്റ്റീനയും കൂടെ ഉണ്ട്. കഴിഞ്ഞ ഇവന്റിന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, എനിക്കൊരു കൂട്ടാളിയും കൂടെ തന്നിരിക്കുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കേരളത്തിനകത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നുമായി ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം ആൾക്കാർ പങ്കെടുത്തുകൊണ്ടിരുന്ന പങ്കെടുത്ത കാര്യം ലൊറൈനെ സൈക്കിൾ ഇല്ലാതെ കാണുന്നത് വളരെ വിരളമാണ്. ഇപ്പൊ ബ്രേക്കിലാണ്. അതുകൊണ്ട് ഞാൻ നോക്കി ഈ ലീഡേഴ്സിന്റെ ലിസ്റ്റ് നോക്കി, അപ്പൊ ലൊറൈൻ മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉള്ളു. ഞാൻ ചോദിച്ചത് എന്ത് പറ്റി എന്നപ്പോ ഇപ്പോഴാണ് മനസ്സിലായത് ലൊറൈൻ ബ്രേക്കിലാണ്. എസ് ആർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ലേഡിയാണ്, നമ്മുടെ മലയാളികളുടെ തന്നെ അഭിമാനമാണ്. ട്രിപ്പിൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ലേഡിയാണ്.
And uh, our next guest, Missus Femida.
Senior manager, ഹൈവിന്റെ senior manager ഫെമിദയെ വളരെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവരെയും ഒഫീഷ്യലായിട്ട് സ്വാഗതം ചെയ്യണം എന്നുള്ളൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഈ മഴയും ഇതെല്ലാം കിടന്നിട്ടും നമ്മൾ ഇവൻറ്റിനെ വിജയിപ്പിക്കാനായിട്ട് എത്തിത്തീർന്ന എല്ലാവരെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ജിസൻ ബ്രോ തന്നെ ആദ്യം തുടങ്ങി വെക്കട്ടെ. ഞാൻ ജിസൻ ബ്രോയെ നേരിട്ട് പരിചയപ്പെട്ട് ലാസ്റ്റ് മുഖാമുഖം പരിപാടി മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോഴാണ് അല്ലേ? അവിടെ തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യം ചോദിച്ച ആളാണ്. എനിക്ക് കിട്ടാഞ്ഞ അവസരമാണ്. ഓക്കെ, സൈക്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. നമ്മളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ കേരള ഗവൺമെന്റ് വിളിപ്പിച്ചിരുന്ന ആളാണ്. അപ്പൊ അന്നപ്പോ അടുത്തായിട്ട് നമ്മുടെ ജിസൻ ബ്രോ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യമേ ഈ ഒരു വലിയൊരു പരിപാടിയിലേക്ക് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചതിന് ഇവിടെ എല്ലാ സൈക്ലിസ്റ്റിൻ്റെ പേരിലും ഞാൻ നന്ദി പറയുന്നു. ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഏഹ്, മുഖാമുഖം പരിപാടിയിൽ പോകാനൊരു അവസരം കിട്ടി. കൂടാതെ മുഖ്യമന്ത്രിയായിട്ട് ഡയറക്ടർ സംസാരിക്കാൻ അവസരം കിട്ടി. ചോദിച്ചത് ഇതായിരുന്നു, ഏഹ്, നമുക്ക് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ road.
And once again, she is an endurance cyclist and Kerala's First Lady Triple S R and Kerala's First Lady thousand two hundred kilometer L R M finisher. Once again, thank you, ma'am.
സ- സത്യത്തിൽ ഈ എൽ ആർ എം എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്, ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്ന ഇതുവരെ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. ഞാനൊരു ഫുൾ ഡിസ്റ്റൻസ് ട്രയാത്ലോൺ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഒരു പതിനഞ്ച് പതിനഞ്ചേകാൽ മണിക്കൂർ കൊണ്ട്. ആ, പക്ഷേ ഈ എൽ ആർ എമ്മിനെ കുറിച്ചിട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഇതുവരെ കൺവിൻസ് ആയിട്ടില്ല എങ്ങനെ ഇത് ഈ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. എന്തായാലും നമ്മുടെ ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ഫാബ്രിക്സും നല്ലൊരു മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്ന സമയമാണ്, ഇത് ഹൈവിന്റെ ആണോ? ഇപ്പൊ നമുക്ക് ഹൈവിന്റെ സീനിയർ മാനേജർ ഫെമിത്ത മാഡത്തിനെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു.
എവ്രിവൺ, ഞാൻ ആക്ച്വലി ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന പോലും പ്രതീക്ഷിച്ചില്ല. നിവിൻ ചേട്ടൻ എനിക്കൊരു സർപ്രൈസ് തന്നതിന് thank you. Q ആറിനെ പറ്റി പറയുകയാണെങ്കിൽ ലൈക്ക് നമ്മുടെ ഫാമിലി പോലെയാണ്.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. സെക്കൻഡ് റണ്ണറപ്പ് ആരാണ് നോക്കിക്കേ, ആരാ നോക്കിക്കേ?
Mister Rana Albert for
Rana Albert ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കിലോമീറ്ററുകൾ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് റണ്ണറപ്പ് ആയ റാണ ആൽബർട്ടിനെ വളരെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ വിശിഷ്ടാതിഥികൾ അദ്ദേഹത്തിന് മിമെന്റോ അതോടൊപ്പം സമ്മാനങ്ങൾ നൽകുന്നതിന് വേണ്ടി നമ്മുടെ ജിസൺ സ്റ്റീഫനെ വളരെ സ്നേഹത്തോടു കൂടി. Sakku three one seven two K മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കിലോമീറ്ററുകൾ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കിലോമീറ്ററുകൾ കംപ്ലീറ്റ് ചെയ്ത സക്കുവിനെ വളരെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ വിശിഷ്ട അതിഥികൾ ചേർന്ന് അദ്ദേഹത്തിന് മിമെന്റോ അതോടൊപ്പം മെഡലും.
വിർച്വൽ ചലഞ്ചിന്റെ സൈക്ലിംഗ് ഇവന്റിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ, മെൻസ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആളെയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. എത്ര കിലോമീറ്റർ ആണ് ഞാൻ ഒന്നുകൂടെ എനിക്ക് സംശയം. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററുകൾ പതിനാല് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജസ്റ്റിൻ ചേട്ടൻ.
നല്ലൊരു കൈയടി കൊടുക്കാം.
ജസ്റ്റിൻ ചേട്ടനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ തീരത്തില്ല. അതുപോലെ അച്ചീവ്മെന്റ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജസ്റ്റിൻ ചേട്ടനാണ് സത്യം പറഞ്ഞാൽ. അതുപോലെ ഒരു ദിവസം മിനിമം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം.
നമ്മുടെ എനിക്ക് ജിസ് ജിസനായിട്ട് ഞങ്ങൾ കുറേ ഇവൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം എൽ ആർ എം ചെയ്തിട്ടുണ്ട്. എൽ ആർ എനായിട്ട് ഇവിടുത്തെ കൊച്ചി എൽ ആർ എം ചെയ്തിട്ടുണ്ട്. ഹൈവ് ഇപ്പം ഞാനിന്ന് ഫസ്റ്റ് ഇന്നത്തെ മത്സരത്തിന് ഹൈവ് പുതിയ ജേഴ്സി ഇട്ടാണ് ഓടിയത്.
സെക്കൻഡ് റണ്ണറപ്പ്, അതായത് തേർഡ് പ്രൈസിലേക്ക് വന്നിട്ടുള്ളത് നമുക്ക് ആരാണെന്ന് നോക്കാം. ആരാണ് തേർഡ് പ്രൈസിലേക്ക് വന്നത്?
Miss Vidya Manoj for six forty-four kilometers. So welcome.
Vidya Manoj അറുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററുകൾ കഴിഞ്ഞ പതിനാല് ദിവസങ്ങളിൽ കംപ്ലീറ്റ് ചെയ്തു. ഒൻപത് കിലോമീറ്ററുകൾ കഴിഞ്ഞ പതിനാല് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത രശ്മി വി നായർ. നമ്മുടെ വിശിഷ്ടാതിഥികൾ ചേർന്ന് നമ്മുടെ ഇവന്റിലെ വിജയികൾക്കുള്ള
Abhina P V for eight forty-nine kilometers within fourteen days.
എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്ററുകൾ പതിനാല് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത അഭിന പി വി.
ഹായ്, എൻ്റെ പേര് അഭിന. ഞാൻ കാലിക്കറ്റ് ബൈക്കേഴ്സ് ക്ലബിന്റെ മെമ്പറാണ്. കാലിക്കറ്റാണ് പ്ലേസ് വരുന്നത്. അപ്പം ക്ലബിൽ യാദൃശ്ചികമായിട്ട് ഇങ്ങനൊരു ഈവന്റിന്റെ കാര്യം കണ്ടപ്പോൾ.
എവിടെ മാരത്തോൺ ഇവന്റിൽ പോയാലും ഏറ്റവും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രണ്ട് കപ്പിൾസ് ആണ് ജോൺസൺ ചേട്ടനും റോസ്ലിൻ ചേച്ചി. രണ്ടുപേരുമാണ് സാധാരണ വരാറുള്ളത്. നമ്മുടെ ഈ ഇവന്റിന്റെ ടോപ്പ് ടെന്നിലുള്ള ആളാണ് ജോൺസൺ. അകത്ത് ഒരു മെഡൽ കിടപ്പുണ്ട്, ഒരു മെഡൽ അകത്ത് വേറെ കിടപ്പുണ്ട് രാവിലത്തെ.
ആ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ, ആദ്യമായിട്ട് എനിക്ക് പറ- ഒന്നാമത് ചെറിയ കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് എഴുപതാം വയസ്സിലാണ്.
നമ്മുടെ വരും തലമുറയുടെ പ്രതീക്ഷകളായിട്ടുള്ള കുറച്ച് കുട്ടി റൈഡേഴ്സ് നമ്മുടെ ഈ പരിപാടിയിൽ അസാധ്യ പെർഫോമൻസുമായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അടിപൊളിയായിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കിയ നമ്മുടെ ചെറിയ കുട്ടികളുണ്ട്. വേദിയിലോട്ട് വിളിക്കുന്ന നമ്മുടെ സ്റ്റാൻസിയോൺ ആണ്, അത്രേ പറയുന്നുള്ളൂ. ബാക്കി
ആ യു പി ബോർഡർ ഏരിയയിൽ നിന്ന് ഈ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഡൽഹിയിലേക്ക് രാവിലെ സൈക്കിളിൽ അവർ ജോലിക്ക് പോകും.